ആരായിരുന്നു ഷെയ്ഖ് ഹസീന? പട്ടാള ഭരണകൂടത്തിന്റെ അവകാശ ലംഘനങ്ങൾക്കെതിരെ നിരന്തരം പോരാടി അധികാരസ്ഥാനത്തെത്തിയ, പ്രാണഭയത്താൽ ഓടിയെത്തിയ ഏഴു ലക്ഷത്തോളം റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് ഇടം നൽകി ലോകശ്രദ്ധ നേടിയ സ്ത്രീയാണവർ. പക്ഷേ ഏകാധിപത്യത്തിനും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും പഴി കേൾക്കുന്നുവെന്നത് ആയിരുന്നു ചരിത്രത്തിലെ വലിയ വിരോധാഭാസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലയളവ്. രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളെയും അസ്ഥിരതകളെയും പഴങ്കഥകളാക്കി രണ്ടായിരത്തി ഒമ്പത് മുതൽ പിന്നെ ബംഗ്ലാദേശ് കണ്ടത് ഹസീന യുഗമാണ്. നൂറ്റി എഴുപത് മില്യൺ ജനങ്ങളുടെ പ്രധാനമന്ത്രിയായി പത്തൊമ്പത് കൊല്ലം തികയ്ക്കുന്ന ഹസീനയ്ക്ക് ഒന്നുമൊട്ടും എളുപ്പമല്ലായിരുന്നു. നവ ഇസ്ലാമിക് ഗ്രൂപ്പുകൾ ഉയർത്തുന്ന വെല്ലുവിളികൾ ഒരു വശത്ത്, ചോര ചിന്തിയ പട്ടാള അട്ടിമറികളുടെ ചരിത്രം മറുവശത്ത്. പത്തൊമ്പത് ശ്രമങ്ങൾ ഇതിനോടകം തന്നെ ഷെയ്ഖ് ഹസീനയ്ക്ക് അതിജീവിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവും രാജ്യത്തിന്റെ ആദ്യ പ്രസിഡന്റും രണ്ടാമത്തെ പ്രധാനമന്ത്രിയും അവാമി ലീഗിന്റെ സ്ഥാപകനുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകളാണ് ഷെയ്ഖ് ഹസീന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് കിഴക്കൻ ബംഗാളിലെ തുങ്കിപുരിയിലാണ് അവരുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ കുടുംബാംഗങ്ങളും അടക്കം പട്ടാള അട്ടിമറിയിൽ ധാക്കയിലെ വസതിയിൽ കൊല്ലപ്പെടുമ്പോൾ ഹസീനയും ഭർത്താവും കുട്ടികളും അവരുടെ ഒരു സഹോദരിയും പടിഞ്ഞാറൻ ജർമ്മനിയിൽ ആയിരുന്നു. അവരെ ബംഗ്ലാദേശിൽ പ്രവേശിപ്പിക്കുന്നതിന് സിയാവുർ റഹ്മാന്റെ പട്ടാള ഭരണകൂടം വിലക്കി. തുടർന്ന് ഹസീനയും കുടുംബാംഗങ്ങളെയും ഇന്ദിരാഗാന്ധി നേരിട്ട് ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതും അഭയമേകിയതും ചരിത്രം ആയിരുന്നു. അങ്ങനെ ആറു വർഷക്കാലത്തോളം അവർ ഇന്ത്യയിൽ തങ്ങി. അന്നത്തെ പട്ടാള സർക്കാർ തലവനായ സിയാവുർ റഹ്മാൻ ബംഗ്ലാദേശ് സന്ദർശിക്കുന്നതിന് ഹസീനയ്ക്ക് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അവാമി ലീഗ് പാർട്ടി അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ തന്റെ രാജ്യം സന്ദർശിക്കാൻ അവർ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ മെയ് പതിനേഴിന് അവർ ബംഗ്ലാദേശിൽ തിരിച്ചെത്തി. പിന്നീട് അങ്ങോട്ട് ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ പകരം വെക്കാനില്ലാത്ത സാന്നിധ്യമായി ഹസീന മാറുകയായിരുന്നു. ബംഗ്ലാദേശിനെ സാമ്പത്തിക സുസ്ഥിരതയിലേക്കും അതിലൂടെ ഭരണ സുസ്ഥിരതയിലേക്കും എത്തിക്കുകയായിരുന്നു ഷെയ്ഖ് ഹസീന ചെയ്തത്. തുടർന്ന് ഹസീന തന്റെ രാഷ്ട്രീയ എതിരാളികളായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ തലവനായ ഖാലിദ സിയയുമായി ചേർന്ന് സഖ്യം ഉണ്ടാക്കി. രാജ്യത്ത് ജനാധിപത്യം സ്ഥാപിക്കാനുള്ള ജനകീയ പ്രക്ഷോഭത്തിന് അങ്ങനെ നേതൃത്വം നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഈ പ്രക്ഷോഭത്തിലൂടെ അന്നത്തെ സൈനിക ഭരണാധികാരിയായ ഹുസൈൻ മുഹമ്മദ് ഇർഷാദിനെ താഴെയിറക്കാനും കഴിഞ്ഞു. എന്നാൽ സിയയും ഹസീനയും തമ്മിലുള്ള സഖ്യം അധിക നാൾ നീണ്ടു നിന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അവാമി ലീഗ് പാർട്ടിയെ മുൻനിരയിൽ നിന്ന് നയിച്ച ഹസീന അധികാരത്തിലെത്തി. പിന്നീട് രണ്ടായിരത്തി ഒമ്പതിൽ വീണ്ടും അവർ അധികാരം പിടിച്ചെടുത്തു. അത് വീണ്ടും അങ്ങനെ തുടരുകയായിരുന്നു. ആഹാരത്തിന് വകയില്ലാത്ത കഴിഞ്ഞ കാലത്ത് നിന്നും നാനൂറ്റി അറുപത് billion dollar G D P ഉള്ള ഭക്ഷ്യ കയറ്റുമതി രാജ്യമാക്കി ബംഗ്ലാദേശിനെ മാറ്റാൻ ഹസീനയ്ക്കായി എന്ന് വേണം പറയാൻ. രാജ്യത്തിന്റെ സാങ്കേതിക മേഖലയിലും വിദ്യാഭ്യാസ സാമൂഹ്യ രംഗങ്ങളിലുമെല്ലാം ഈ മുന്നേറ്റം പ്രകടമായിരുന്നു. തെക്കൻ ഏഷ്യയിലെ ഇന്ത്യ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് ഇന്ന് ബംഗ്ലാദേശ്. തൊഴിലാളികളുടെ കുറഞ്ഞ വേതനമാണ് ബംഗ്ലാദേശിന്റെ വസ്ത്രവിപണിയുടെ നട്ടെല്ലെന്ന് ആക്ഷേപം വിമർശകർ ഉയർത്താറുണ്ടായിരുന്നു. വേതന വർധന ആവശ്യപ്പെട്ടുള്ള തൊഴിലാളി സമരങ്ങളും ടെക്സ്റ്റൈലുകളുടെ അടച്ചുപൂട്ടലുമെല്ലാം വാർത്തകൾ നിറയുമ്പോഴും ഈ ചെറുരാജ്യം കൈവരിച്ച സാമ്പത്തിക അഭിവൃദ്ധി ആർക്കും കണ്ടില്ലെന്ന് നടിക്കാനാകില്ല.
ഇന്ത്യയുമായും ചൈനയുമായും ഒരേപോലെ സൗഹൃദം സൂക്ഷിക്കാൻ കഴിയുന്നുവെന്നതാണ് ഹസീനയുടെ നയതന്ത്ര വിജയം. രാഷ്ട്രരൂപീകരണ കാലം മുതലുള്ള കൂറും കടപ്പാടും ബംഗ്ലാദേശിന് ഇന്ത്യയോടുണ്ടെങ്കിലും അതിന് അപവാദമായി നിലകൊണ്ട രാജ്യത്തെ ഇന്ത്യ വിരുദ്ധ ശക്തികളെ ഹസീന അടിച്ചമർത്തുകയും ചെയ്തു. മാർഗരറ്റ് തച്ചാക്കറേക്കാളും ഇന്ദിരാഗാന്ധിയേക്കാളും കൂടുതൽ തവണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബംഗ്ലാദേശിന്റെ ഉരുക്കു വനിതയ്ക്ക് ഇക്കൊല്ലം നിർണായകം തന്നെയായിരുന്നു. പത്തൊമ്പത് വർഷത്തെ ഹസീന യുഗം അവസാനിപ്പിക്കാൻ കച്ച കെട്ടിയിറങ്ങിയിരിക്കുകയായിരുന്നു രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി. ഹസീന രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന ആവശ്യമുയർത്തി രാജ്യത്ത് വലിയ പ്രക്ഷോഭങ്ങളായിരുന്നു നടന്നത്. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനായിരുന്നു ബി എൻ പി ആഹ്വാനം ചെയ്തത്. പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ നിരവധി പേരുടെ മരണത്തിലും അറസ്റ്റിലേക്കും കാര്യങ്ങൾ നയിച്ചു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തോതിൽ ക്രമക്കേടുകൾ നടന്നു എന്നും അവാമി ലീഗിന് വേണ്ടി ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള ആരോപണങ്ങളാണ് പാർട്ടി ഉന്നയിക്കുകയും ചെയ്തത്. അവാമി ലീഗ് സഖ്യം നേതാവായ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നാലാമതും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടാനായിരുന്നു സാധ്യതകൾ വന്നിരുന്നത്. ഹസീന രാജിവെച്ച് കാവൽ സർക്കാർ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം തള്ളിയതിനെ തുടർന്നാണ് മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്. പാർലമെന്റിലെ മുന്നൂറ് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. രണ്ടായിരത്തോളം സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ടായിരുന്നു. പന്ത്രണ്ട് കോടി വോട്ടർമാരിൽ പകുതിയിലേറെ വനിതകളാണ്. മത്സരിക്കുന്ന നാനൂറ്റി മുപ്പത്തിയാറ് സ്വതന്ത്രരിൽ ഭൂരിപക്ഷവും അവാമി ലീഗിന്റെ ഡമ്മി സ്ഥാനാർത്ഥികളാണെന്ന് ബി എൻ പി ആരോപിക്കുകയും ചെയ്തിരുന്നു. വോട്ടെടുപ്പ് വിലയിരുത്താൻ നൂറ്റി ഇരുപത്തിയേഴ് വിദേശ നിരീക്ഷകരാണ് എത്തിയത്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലെയും സാരമായി ബാധിക്കുന്നതിനാലാണിത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ വ്യാപക ആക്രമണങ്ങൾ നടക്കുകയും ചെയ്തു. ബെനാപോൾ എക്സ്പ്രസ് ട്രെയിന് തീവച്ച സംഭവത്തിൽ അങ്ങനെ നാലുപേരും കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ രണ്ടുപേർ കുട്ടികളായിരുന്നു. സംഭവത്തിൽ B N P Dhaka joint convener Nabiullah Nabi അടക്കം എട്ട് പേരായിരുന്നു അറസ്റ്റ് ചെയ്തത്. ചിറ്റഗോഗിൽ പോളിംഗ് ബൂത്തായി നിശ്ചയിച്ച രണ്ട് സ്കൂളുകൾക്ക് തീയിടുകയും ചെയ്തു. അങ്ങനെ ഷെയ്ഖ് ഹസീനയ്ക്ക് വളരെ നിർണായകമായിരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞത്. നാലാം തവണയും അങ്ങനെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി അധികാരത്തിൽ റെക്കോർഡ് നേട്ടവുമായി എത്തിയിരിക്കുകയാണ് ഷെയ്ഖ് ഹസീന. തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷം ബഹിഷ്കരിച്ചതോടെയാണ് ഭരണത്തിൽ തുടരാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് വഴി തെളിഞ്ഞത്. ഇന്ത്യയും ചൈനയും തെരഞ്ഞെടുപ്പിന് പിന്തുണ നൽകുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് വിശ്വാസ്യത പോരെന്ന നിലപാടാണ് പാശ്ചാത്യ രാജ്യങ്ങൾ. കാവൽ സർക്കാരിന്റെ ചുമതലയിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് പ്രധാന പ്രതിപക്ഷമായ ബി എൻ പി തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത്. അങ്ങനെ ബംഗ്ലാദേശിൽ നാലാം തവണയും വിജയിച്ച് ഷെയ്ഖ് ഹസീന അധികാരത്തിൽ ഏറി. പൊതു തെരഞ്ഞെടുപ്പിലാണ് അവർ വിജയം ഉറപ്പിച്ചത്. രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ബഹിഷ്കരിച്ച തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്. ഷെയ്ഖ് ഹസീനയുടെ കഴിഞ്ഞ നീണ്ട ഭരണകാലത്ത് നിരവധി പ്രതിപക്ഷ നേതാക്കളാണ് അറസ്റ്റിലായത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ കാലം കൂടിയായിരുന്നു അത്. ഏറ്റവും കൂടുതൽ കാലം തെരഞ്ഞെടുക്കപ്പെട്ട പദവിയിൽ ഇരുന്ന വനിതാ ഭരണാധികാരി എന്ന ലോക റെക്കോർഡിട്ട എഴുപത്തി ആറുകാരിയായ ഷെയ്ഖ് ഹസീനയ്ക്ക് തുടർച്ചയായ വനിതാ ഭരണാധികാരി എന്ന ലോക റെക്കോർഡ് മറികടക്കാൻ ഇനി അധിക ദൂരമില്ല. ഷെയ്ഖ് ഹസീനയുടെ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ഭരണം സ്വേച്ഛാധിപത്യത്തിന് സമാനമാണെന്നാണ് വിമർശകരുടെ വാദം. എന്നാൽ ബംഗ്ലാദേശ് സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള കാര്യമായ ഇടപെടലും റോഹിംഗ്യൻ അഭയാർത്ഥി വിഷയത്തിൽ സ്വീകരിച്ച നടപടിയും ഷെയ്ഖ് ഹസീനയെ ആഗോള പ്രശസ്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്.
ഐസ്ലൻഡിന്റെ പ്രസിഡന്റായിരുന്ന വിഗഡിസ് ഫിൻദോഗ് ഡോറ്റിനാണ് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട അധികാരത്തിലെ അധിക നാൾ ഭരിച്ച വനിത. പതിനാറ് വർഷമാണ് ഇവർ അധികാരത്തിൽ ഇരുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഒമ്പതിൽ ആരംഭിച്ച ഷെയ്ഖ് ഹസീനയുടെ ജൈത്രയാത്ര ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.